ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമുണ്ട്. നാട്ടിൽ ഒരു ഹർത്താലും കൂടെ കഴിഞ്ഞില്ലേ? ഇന്നലെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങാൻ നേരത്ത് എനിക്കൊരാൾ മെസ്സേജ് അയച്ചു ഫേസ്ബുക്കിൽ, നിങ്ങൾ ഹർത്താലിനെ പറ്റിയൊന്നും പറയുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ എല്ലാ കാര്യത്തിനെ പറ്റി നമ്മൾ പറയണമെന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങി. ഇന്ന് രാവിലെ മൂപ്പരെ റിപ്ലൈ വന്ന്, അല്ല നിങ്ങൾ ഈ തമാശയൊക്കെ പറയുന്ന കൂട്ടത്തിലാണല്ലോ ഇപ്പം നിങ്ങൾക്ക് ആ ഹർത്താലിനെ പറ്റിയിട്ട് തമാശയായിട്ട് എന്തേലും പറഞ്ഞൂടെ എന്നുള്ളത്. ലോകത്തിലെ എല്ലാ സാധനത്തിനെയും നമുക്ക് അങ്ങനെ തമാശയാക്കാൻ പറ്റുമോ? മാത്രമല്ല, ഒരു ആത്മഹത്യൻ്റെ പേരിൽ അല്ലെ ഒരാളുടെ മരണത്തിൻ്റെ പേരിൽ ഒരു ഹർത്താൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു തമാശ എനിക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. ഓരോ ആത്മഹത്യയും നമ്മളെ സമൂഹത്തിൻ്റെ ഒരു പരാജയമാണ്. അങ്ങനെ നമ്മൾ കേരളത്തിലൊക്കെ ഒരു മരണം നടന്നിട്ട് ആ മരണത്തിൻ്റെ മുകളിലൊരു ഹർത്താൽ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പരാജയമാണ്. ഓരോ ഹർത്താലും നമ്മളെ നാട്ടിൽ നമ്മളെ സമൂഹത്തിൻ്റെയും രാഷ്ട്രീയ പാർട്ടിയുടെയും നമ്മളെ രാഷ്ട്രീയ ചിന്തയുടെയും പരാജയമാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ചെയ്യുന്ന എല്ലാ സാധനവും ഒരു പരാജയമല്ലേ? അങ്ങനെയല്ലേ കാണണ്ടേ? ഈയൊരു മരണം നടന്നപ്പോൾ BJP അതിനെ മുതലെടുപ്പ് വന്നു. അതിൻ്റെ BJPക്ക് പകരം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇങ്ങനത്തെ കാര്യത്തിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് ഉണ്ടോ നോക്കി തക്കം പാർത്തിരിക്കുക എന്നുള്ളത് അങ്ങനെ എനിക്ക് തോന്നുന്നത്. ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, 2000-ൻ്റെ തുടക്കത്തിൽ ഒരു സർവേയിൽ ആത്മഹത്യയുടെ കണക്കും പിന്നെ യുദ്ധം വഴിയും തോക്കിനിരയായവരും വയലന്റ് ക്രൈംസിലൊക്കെ മരിച്ചവരും തമ്മിൽ അത് കമ്പയർ ചെയ്തപ്പോൾ ആത്മഹത്യയിൽ മരിച്ച ആൾക്കാരുടെ നമ്പർ കുറവായിന്. പക്ഷെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയലന്റ് ക്രൈംസ് വഴി തോക്കിനും കത്തിക്കും ഇരയാവുന്നവരുടെ നമ്പറിനെക്കാട്ടും കൂടുതലായിരുന്നു ലോകമെമ്പാടും ആത്മഹത്യ. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ ആത്മഹത്യ നമ്മളെ സമൂഹത്തിൻ്റെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യവർഗത്തിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളാ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ ഒക്കെ നമ്മൾ ഭയങ്കര പരാജയമാണ്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ആത്മഹത്യ ഇത്രയും കൂടുന്നൊരു കാലഘട്ടത്തിൽ ആത്മഹത്യ ഒഴിവാക്കാം, അത് തടയണം, അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് മുമ്പിൽ വന്നിട്ടുള്ളത്? ആരെങ്കിലും അങ്ങനെ ഒരു ജാഥ നടത്തുന്നതും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഒരു ആൾക്കാർക്ക് പലപ്പോഴും ഒരു ആത്മഹത്യ നമ്മൾ കാണുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആത്മഹത്യയും വിഷമമുണ്ടാക്കുന്നതാണ്.
നമ്മളെ അടുത്തുള്ള വല്ല ആൾക്കാരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എനിക്ക് പരിചയമുള്ള ആൾക്കാർ. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള സാധനം എന്താ വെച്ചാൽ, എപ്പോഴും നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. അതായത് എന്തങ്ങനെ നമ്മളത് മുമ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വേണ്ടിയില്ല, അത് നമുക്ക് തടയാൻ പറ്റിയേനെ, നമുക്ക് ഒഴിവാക്കാൻ പറ്റിയേനെ എന്നുള്ള ആ ഒരു തോന്നൽ ഓരോ ആത്മഹത്യയും നമ്മളെ നേരെ അങ്ങനെ ചില ചോദ്യങ്ങൾ കൊണ്ടുത്തരും. അത് ഭയങ്കര കഷ്ടമാണ്. ഞാൻ ചെറുതാവുമ്പോൾ എൻ്റെ അച്ഛനായിട്ടൊരു സംഭാഷണം ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് പരിചയമുള്ള ആരോ ആത്മഹത്യ ചെയ്തപ്പോഴോ അങ്ങനെ എന്തോ ആണ്. അപ്പം അച്ഛനോട് പറഞ്ഞ്, ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിട്ട് അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുള്ള സമയത്ത് ഓൽക്ക് ജീവിക്കണം എന്നാണ് തോന്നുന്നത്. അതായത് നമ്മളെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെ പ്രശ്നങ്ങളായാലും ആ പ്രശ്നങ്ങളെ തരണം ചെയ്യണമെങ്കിൽ ജീവിക്കുക തന്നെ വേണമെന്നുള്ളത്. ജീവിച്ച് മാത്രമേ നമ്മൾ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് ഒരു സൊല്യൂഷനോ പരിഹാരമോ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് അത് മരണത്തിലേക്ക് വളരെ അടുക്കുമ്പോഴേ ചില ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളത് അത് ഭയങ്കര കഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഒരു ആത്മഹത്യ വഴി ഉണ്ടാവുന്നൊരു മരണത്തിനെ നമുക്കെപ്പോഴും ഒരു സാമൂഹിക മാനസിക പശ്ചാത്തലത്തിലേ കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത് കാണുന്നത് ശരിയല്ല, തെറ്റാണത്, കഷ്ടം. കാരണം നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവുന്ന കൂട്ടായ്മയില്ലായ്മേൻ്റെ, ആൾക്കാർ ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ, ഡിപ്രഷൻ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ജീവിച്ചിട്ട് മാത്രമേ നമുക്ക് സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. ലോകത്തിൽ ഏറ്റവും ഈസി ആയിട്ട് നമ്മൾ ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തടയാൻ പറ്റുന്ന, ഒഴിവാക്കാൻ പറ്റുന്ന ഒരു മരണമാണ് ആത്മഹത്യ, ആത്മഹത്യാ മരണം. അതിനു വേണ്ടി നമ്മളെന്താ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് അങ്ങനെയാണ് എൻ്റെ ചിന്ത പോകുന്നത്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഈ സൂയിസൈഡ് ഹെൽപ്പ് ലൈനൊക്കെ ഉണ്ട്, ആൾക്കാർ വിളിച്ച് ഇതാവുന്നത്. കുറേ കോള് വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒന്നേ ഗുളിക കഴിച്ചിട്ടോ അല്ലേ മേത്തെന്തെങ്കിലും മുറിച്ചിട്ടോ ഒക്കെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് മരണത്തിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് ഒഴിവാക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ സമയത്ത് പോലീസിനെ വിളിക്കുക, അടുത്തുള്ള ആൾക്കാരെ വിളിക്കുക, ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുക. എന്നിട്ട് പറയും, ഞാനിങ്ങനെ ചെയ്തു പോയി, ഞാൻ മരുന്ന് കഴിച്ചു പോയി, ഞാനിങ്ങനെ ഒരു അബദ്ധം കാട്ടി, പക്ഷെ എനിക്ക് മരിക്കണം എന്നില്ല, എനിക്ക് ജീവിക്കണം, എന്നെ സഹായിക്കണം, രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ഓരോ ആത്മഹത്യയും മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മളെ സമൂഹത്തിൻ്റെ പരാജയമാണ്.
അങ്ങനെയുള്ള നമ്മളെ സമൂഹത്തിൻ്റെ പരാജയങ്ങളെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും മുതലെടുക്കാൻ പാടില്ല. അങ്ങനെ വീണ്ടും നമ്മളെ പരാജിതരാക്കരുത്. ഇതെനിക്കൊരു അഭ്യർത്ഥനയാണ് രാഷ്ട്രീയ പാർട്ടികളോടും അല്ലാത്ത മനുഷ്യന്മാരോടും ഒക്കെ തന്നെയുള്ള കാര്യം. അല്ലാണ്ട് ഇതിൽ തമാശ എന്നുള്ള ലെവലേശ് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങളോട് പറയണം തോന്നി. ശരി എന്നാൽ.